നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi നിലവിൽ അമേരിക്കയിലാണ് ഉള്ളത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ Messi ഇപ്പോൾ വിശ്രമത്തിലാണ്. എന്നാൽ Messi യുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് സ്പെയിനിലെ ഇബിസയിൽ ലയണൽ Messi ക്ക് ഒരു ആഡംബര വില്ലയുണ്ട്. 11 മില്യൺ യൂറോയോളം Lionel Messi ചിലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഒരു ആഡംബര വീട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം പരിസ്ഥിതി പ്രവർത്തകരുടെ ആക്രമണം ഈ ഒരു വീടിന് നേരെ ഉണ്ടായിട്ടുണ്ട്. ഫ്യൂച്ചറോ വെജിറ്റൽ എന്ന ആക്ടിവിസ്റ്റ് ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ലയണൽ Messi യുടെ ഈ ഒരു വീട് ആക്രമിച്ചിട്ടുള്ളത്. കറുത്ത പെയിന്റും അതുപോലെ തന്നെ ചുവന്ന പെയിന്റും നൽകിക്കൊണ്ട് ഈ ഒരു വീട് അവർ വികൃതമാക്കുകയും ചെയ്തിട്ടുണ്ട്. Messi യുടെ ഈ ഒരു ആഡംബര വീട് ഇല്ലീഗലാണ് അഥവാ നിയമപരമല്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ ഈ ഒരു ആക്രമണം നടത്തിയിരുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ആ ഒരു ആക്ടിവിസ്റ്റ് ഗ്രൂപ്പ് ഒരു വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഇബിസയിലെ Messi യുടെ ആഡംബര വീട് ഞങ്ങൾ ചായം പൂശിയിട്ടുണ്ട്. അത് അനധികൃതമായ നിർമ്മാണമാണ്. 11 മില്യൺ യൂറോ നൽകിക്കൊണ്ടാണ് ഈ ഒരു അനധികൃത നിർമ്മാണം Messi നടത്തിയിട്ടുള്ളത്. ഇതേ സമയം ഹീറ്റ് വേവിന്റെ കാഠിന്യത്താൽ മറുഭാഗത്ത് ആളുകൾ മരിച്ചു വീഴുകയാണ്. ധനികരായ ആളുകളുടെ പ്രവൃത്തിക്ക് ദരിദ്രരായ ആളുകളുടെ ജീവനാണ് വിലയായിക്കൊണ്ട് നൽകേണ്ടി വരുന്നത്. ഗുരുതരമായ കാലാവസ്ഥ വ്യതിയാനമാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഗവൺമെന്റ് ശക്തമായ നടപടികൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ഈ ഒരു പരിസ്ഥിതി പ്രവർത്തകരുടെ ഗ്രൂപ്പ് മെസ്സേജ് ആയിക്കൊണ്ട് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇവർ അതിക്രമിക്കുന്ന സമയത്ത് ഈ ഒരു ആഡംബര വില്ലയിൽ ആരും ഇല്ലായിരുന്നു. ഹോളിഡേകൾ ചിലവഴിക്കാൻ വേണ്ടിയാണ് Messi ഇബിസയിലെ ആ ഒരു ദ്വീപിൽ ഇപ്പോൾ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പല താരങ്ങളും അവധി ആഘോഷിക്കാൻ വേണ്ടി എത്തുന്ന സ്ഥലം കൂടിയാണ് ഇബിസ. എന്നാൽ ഈയിടെ പരിസ്ഥിതി പ്രവർത്തകരുടെ ആ ഒരു പ്രതിഷേധം അവിടെ വർദ്ധിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.